നമസ്കാരം. ഓം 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 സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 11 28 ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞിരുന്നു. ബൃഹസ്പതിയുടെ ദേവഗുരു ബൃഹസ്പതിയുടെ ഭാര്യയായ താര അദ്ദേഹത്തിൻ്റെ അരികിലേക്ക് പോകാൻ വിസമ്മതിക്കുന്നു. ചന്ദ്രൻ്റെ കൂടെയാണ് ഇപ്പോൾ വസിക്കുന്നത്. ബൃഹസ്പതി ഒരു പ്രാവശ്യം തനിച്ച് വന്ന് ചോദിച്ചിട്ടും ചന്ദ്രൻ വിട്ടുകൊടുക്കുകയോ താര കൂടെ പോവുകയോ ചെയ്തില്ല. ഇപ്പോൾ രണ്ടാമതും ബൃഹസ്പതി താരയെ കൂട്ടിക്കൊണ്ടുപോകുവാനായി വന്നിരിക്കുകയാണ്. ഇനിയും ചന്ദ്രൻ അവളെ വിട്ടയച്ചില്ലെങ്കിൽ നിന്നെ ഞാൻ ഭസ്മമാക്കി കളയുമെന്ന് ബൃഹസ്പതി കോപത്തോടെ അറിയിക്കുന്നു. വെളിയിൽ വന്ന് എന്നെ നേരിടൂ, നിന്നെ ഞാൻ ഇപ്പോൾ ഭസ്മമാക്കി കളയും, നിന്നെ ഞാൻ ശപിക്കുമെന്നൊക്കെ ബൃഹസ്പതി ഭീഷണി മുഴക്കുന്നു. ഇനി 29 തുടങ്ങി 34 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. സൂത ഉവാച. ശ്ലോകം 29. ക്രൂരാണി ചൈവമാദീനി ഭാഷണാനി ബൃഹസ്പതേഃ ശ്രുത്വാ ദ്വിജപതി ശീഘ്രം നിർഗതഃ സദനാദ് ബഹിഃ. സൂതൻ പിന്നെയും ഋഷിമാരോട് കഥ തുടരുകയാണ്. ബൃഹസ്പതിയുടെ ഇപ്രകാരമുള്ള ക്രൂരവാക്കുകൾ കേട്ട് ചന്ദ്രൻ വേഗം ഭവനത്തിന് പുറത്തു വന്നു. ശ്ലോകം 30. തമുവാച ഹസൻ സോമ കിമിദം ബഹുഭാഷസേ ന തേ യോഗ്യസിതാപാംഗേ സർവലക്ഷണ സംയുത. സോമൻ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങ് എന്തിനേറെ പറയുന്നു? സർവലക്ഷണങ്ങളും ചേർന്ന ഈ സുന്ദരി അങ്ങേക്ക് ചേർന്നവളല്ല. ശ്ലോകം 31. കുരുപാം ച സ്വസദൃശിം ഗൃഹണ്യന്യാം സ്ത്രിയം ദ്വിജ ഭിക്ഷുകസ്യ ഗൃഹേ യോഗ്യ നേദൃശീ വരവർണിനി.
ഹേ ബ്രാഹ്മണ, അങ്ങയ്ക്ക് തുല്യം വിരൂപയായ മറ്റൊരു സ്ത്രീയെ സ്വീകരിച്ചു കൊള്ളൂ. ഇത്രത്തോളം സൗന്ദര്യമുള്ള ഒരുവൾ ഭിക്ഷക്കാരൻ്റെ ഗൃഹത്തിൽ പാർക്കാൻ പറ്റിയവളല്ല. ശ്ലോകം 32. രതി സ്വസദൃശേ കാന്തേ നാര്യാ കില നിഗദ്യതേ ത്വം ന ജാനാസി മന്ദാത്മൻ കാമശാസ്ത്രവിനിർണയം. നാരിക്ക് ഇഷ്ടം തോന്നുന്നത് സ്വസദൃശനായ കാന്തനിലാണെന്ന് പറയപ്പെടുന്നു. ബുദ്ധികെട്ടവനെ, നിനക്ക് ശാസ്ത്രങ്ങളൊന്നും അറിഞ്ഞുകൂടല്ലോ. ശ്ലോകം 33. യഥേഷ്ടം ഗച്ഛ ദുർബുദ്ധേ നാഹം ദാസ്യാമി കാമിനിം യച്ഛക്യം കുരു തത്കാമം ന ദേയാ വരവർണിനീം.